എവിടെയെല്ലാം വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം മൂലം മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും കൃഷിക്കും പ്രശ്നമുണ്ടാകുമോ അവിടെയെല്ലാം ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് മനുഷ്യനാണ്. അതിനേക്കാളും വലുതല്ല മറ്റൊന്നും. മനുഷ്യൻ്റെ ജീവൻ, അവൻ്റെ കൃഷി, അവൻ്റെ സ്വത്ത്, അതാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടതെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉറച്ച അഭിപ്രായമുണ്ട്. അതാണ് പാർട്ടി എന്നും പറഞ്ഞ കാര്യം. എന്തുകൊണ്ട് ഇത്രയും വലിയ തോതിൽ വന്യജീവികൾ നാട്ടിലേക്ക് വരുന്നുവെന്ന് നല്ലവണ്ണം പഠിക്കണം. ഒരു കാരണം നിസ്സംശയം കാലാവസ്ഥാ മാറ്റമായിരിക്കും, സംശയം വേണ്ട. കാലാവസ്ഥാ മാറ്റം മൂലം കാട്ടിലെ ജലലഭ്യത കുറഞ്ഞിട്ടുണ്ട്, ഭക്ഷണം കുറവായിരിക്കും. അതെല്ലാം കൂടിയായിരിക്കാം ഇത്രയും വലിയ തോതിൽ വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങാൻ കാരണം. അതിൻ്റെ എല്ലാം ഇരകളായിട്ട് മാറുന്നത് പാവപ്പെട്ട മനുഷ്യരാണ്, ആദിവാസികളാണ്, കൃഷിക്കാരാണ്. ആ സ്ഥിതിക്ക് പരിഹാരം കാണാനുള്ള എല്ലാ വഴികളും ഗവൺമെൻറ് നോക്കുന്നുണ്ട്. പക്ഷേ ലളിതമായ കാര്യമല്ല ഇതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ കാലാവസ്ഥാ പ്രശ്നങ്ങളെ കൂടെ പരിഗണിച്ചുകൊണ്ട് ആദിവാസികളും കൃഷിക്കാരുമടക്കം ഉദ്യോഗസ്ഥരും പണ്ഡിതന്മാരും മാത്രം പോരാ, കൃഷിക്കാരും ആദിവാസികളും അടക്കമുള്ളവരിൽ അനുഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതിവിധി ഉണ്ടാകേണ്ട കാര്യമാണത്. ആ വഴിക്കായിരിക്കും സർക്കാർ നീങ്ങുക എന്ന് ഉറപ്പെനിക്കുണ്ട്.
ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിലൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ടോ?
ഒരു വീഴ്ചയുമില്ല.